ഇനി നമുക്ക് ഈ ചോറ് പതുക്കെ ഒന്ന് കുഴച്ചിട്ട് ഇതിലേക്ക് നെയ്മീൻ്റെ കുറച്ച് മസാലയും കൂടെ ചേർത്ത് കുഴക്കണം. അമ്പ, നല്ല ചൂടും അത് ആ വാഴയിലയുടെ സ്മെല്ലും കൂടി ആകുമ്പോണ്ടല്ലോ എൻ്റെ പൊന്നും മക്കളെ, ഇതൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. നിങ്ങളിവിടെ വരുമ്പോഴേ ഈ രുചിവണ്ടിയിലൊന്ന് കയറി കഴിക്കുക തന്നെ വേണം. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം അല്ലേ? നമസ്കാരം എല്ലാവർക്കും Jithuz Journey പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മളെ ഒരു ഉച്ചയൂണ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. ഈ ഉച്ചയൂണ് ടേസ്റ്റ് ചെയ്യാൻ നമ്മൾ എവിടെ വന്നതെന്ന് വെച്ചാൽ, നമ്മളൊരു മൂന്നാല് മാസം മുമ്പ് രുചിവണ്ടിയിലെ നോമ്പ് തുറ വിഭവങ്ങൾ പരിചയപ്പെടാൻ വന്നത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അപ്പോൾ അതേ ആ സ്ഥാപനത്തിൽ തന്നെയാണ് നമ്മൾ വീണ്ടും ഉച്ചയൂണ് പരിചയപ്പെടാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഇവിടുത്തെ ഉച്ചയൂണ് എന്ന് പറഞ്ഞാൽ ഗംഭീരമാണ്. നല്ല മീൻ വറുത്തത്, നല്ല മീൻകറി, നല്ല ഗംഭീരമായ ചോറ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിഭവങ്ങളൊന്ന് പരിചയപ്പെടാം, ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, ഇതാണ് ആ രുചിവണ്ടി എന്ന് പറയുന്ന ആ സ്ഥാപനം. അപ്പോൾ നമുക്ക് ഇവിടേക്കൊന്ന് കയറി നോക്കാം. ഇത് നമ്മുടെ സുൽത്താൻ ബത്തേരി ടൗണിൻ്റെ ആരംഭത്തിൽ തന്നെ സെവൻ ഡേയ്സ് ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ പിന്നെ സ്ഥാപനം ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് കയറാം. ഇതിൻ്റെ ഉൾവശമൊക്കെ നമ്മൾ ഇന്നാൾ കണ്ടതാണ്, നമ്മൾ നേരത്തെ പരിചയപ്പെട്ടതാണ്. എങ്കിലും ഒന്ന് നമുക്ക് കയറി നോക്കാം. ഉച്ച പന്ത്രണ്ട് മണി കഴിഞ്ഞു, ആൾക്കാരൊക്കെ വരുന്നേ ഉള്ളൂ. നമുക്ക് ഇവിടുത്തെ ഫുഡുകളൊന്ന് പരിചയപ്പെടാൻ പോവാണ്, കാണാൻ പോവാണ്. അപ്പോൾ നമ്മളിങ്ങോട്ട് വരുമ്പോൾ ആദ്യം തന്നെ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ച എന്ന് പറയുന്നത് പാർസൽ, ചോറ് പാർസൽ ഇതിനുള്ള ഇല വാട്ടി വെച്ചിരിക്കുകയാണ്. ഇതുണ്ടോ, നല്ല ഗംഭീരമായിട്ട് ഇലയിൽ തന്നെയാണ് ഇവിടെ പാർസൽ ചോറ് കൊടുക്കുന്നത്. ഇനി നമ്മളിവിടുന്ന് ആദ്യം തന്നെ അങ്ങ് പോകുന്നത് ഇവിടെ മീൻ വറുക്കുന്ന ഒരു സെക്ഷൻ ഉണ്ട്, അങ്ങോട്ടാണ്. ഇവിടുത്തെ മീൻ വറുത്തതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണ്. അപ്പം നമ്മൾ മീൻ വറുക്കുന്നത് കാണാനായിട്ടാണ് പോകുന്നത്. കണ്ടോ, നല്ല അടിപൊളിയായി തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏതൊക്കെയാ മോനെ മീൻ? ചേട്ടാ മീൻ ഏതൊക്കെയാ?
ഐക്കൂറ, അയില,
ഐക്കൂറ അയിലയാണ് അല്ലേ? ആ ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ട് ആ ചേട്ടൻ മസാല ചെയ്ത് ഇതുണ്ടോ,
പിന്നെ നെയ്മീനുണ്ട്, പിന്നെ നെയ്മീനുണ്ട്.
നെയ്മീനുണ്ട് അല്ലേ? ആ ചേട്ടാ ഒന്ന് കുറച്ച് താത്തി പിടിക്കുമോ ഒന്ന് കാണാൻ? ആ ഓക്കെ, ഇതുണ്ടോ, നല്ല അടിപൊളി. ഇത് നെയ്മീനാണ് ചേട്ടാ.
അത് നെയ്മീൻ.
നല്ല നെയ്മീൻ എന്താ നല്ല മസാലയൊക്കെ ഇട്ട് നല്ല മൊരിച്ചെടുത്തോണ്ടിരിക്കുകയാണ്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലുകൊണ്ട് എനിക്കിപ്പോൾ ചോറുണ്ടെന്നൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും ആവട്ടെ, നമുക്ക് ക്ഷമിക്കാം അതുവരെ. ഇതുണ്ടോ നെയ്മീനും അയിലയും പിന്നെ ഏതാ ചേട്ടാ? ആഗോലിയാണ്, ഐക്കൂറ അല്ലേ?
ആഗോലിയല്ല, ഐക്കൂറ.
സോറി, ഐക്കൂറ. അപ്പം അത്രയും മീനുകളാണ് ഇവിടെ ഇപ്പോൾ പാകം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ മസാലയൊക്കെ തേച്ച് അതങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ ഉണ്ടാവുന്നൊരു ടേസ്റ്റ്, ആ മണം ഉണ്ടല്ലോ എൻ്റെ മക്കളെ, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. നിങ്ങളിവിടെ ഒന്ന് വരണം, ഇവിടെ ഒന്ന് കഴിച്ചു നോക്കണം എന്നുള്ളതാണ്. ഇതുണ്ടോ, വൺ സൈഡ് മൊരിഞ്ഞു, ഇനിയൊന്ന് മറിച്ചിടുകയാണ്. നല്ല ഗംഭീരമായ പാചകമാണ് ഇവിടെ. നിങ്ങൾ ബത്തേരിക്ക് വരുമ്പോൾ എന്തായാലും ഈ രുചിവണ്ടിയിൽ നിന്ന് കയറി നോക്കണം ഉച്ചയൂണ് കഴിക്കാൻ വേണ്ടി.
ഇത് ഹൈവേയുടെ സൈഡിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ലോങ്ങിൽ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ സുഖമാണ്, പെട്ടെന്ന് തന്നെ ഇവിടെ വണ്ടി ചവിട്ടി ഈ ഭക്ഷണമൊക്കെ കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വൺ സൈഡ് മൊരിഞ്ഞ മീനിനെ ഒന്നും കൂടി മറിച്ചിട്ട് അതിനകത്തേക്ക് വേറൊരു മസാലയും കൂടെ ചെയ്ത് നല്ല മൊരിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, ഒരു പ്രത്യേക രീതിയിലാണ് ഇവിടെ മീൻ വറുക്കുന്നത് തന്നെ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ആ ഇതിപ്പോൾ ദോശക്കല്ല്, തവ, തോണിക്കല്ല് എന്നൊക്കെ പറയുന്നൊരു സാധനമാണിത്. അതിലിട്ടിട്ടാണ് ഇപ്പോൾ മീൻ വറുക്കുന്നത്. ഇതുണ്ടോ, സാധാരണ നമ്മൾ ചീനച്ചട്ടിയിലൊക്കെ വറുക്കുന്നതല്ലേ കണ്ടിട്ടില്ലേ, ആ ഒരു രീതി അല്ലാതെ വേറെ രീതിയിലാണ് ഇവിടെ മീൻ വറുക്കുന്നത്. ഇതുണ്ടോ, നമ്മുടെ ആഗോലിയും നെയ്മീനൊക്കെ അങ്ങനെ മറിച്ചിട്ടുണ്ട് മറിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, എന്താ ഗംഭീരം നോക്ക്. അതുപോലെ തന്നെ പാർസൽ ചോറും ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതുണ്ടോ, ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡിസ്പോസിബിൾ പ്ലേറ്റ് അല്ല, സാധാ വാഴയില തന്നെ, വാട്ടിയ വാഴയിലയിലാണ് ഇവിടെ പാർസൽ ചോറ് കൊടുക്കുന്നത്. അപ്പോൾ തന്നെ അറിയാലോ, അതിൻ്റെ ഒരു ടേസ്റ്റ് അറിയാലോ. നമുക്ക് ആ വാഴയില പൊട്ടിക്കുമ്പോൾ ഒരു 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 ആ വാഴയില കൂടെ വാടിയതും ഈ ചോറെല്ലാം കൂടെ ചോറും കറിയൊക്കെ ആയിട്ട് ഒരു പ്രത്യേക സ്മെല്ല്, നമ്മൾ പണ്ട് പൊതിച്ചോറ് കൊണ്ടുപോകുന്ന സ്മെല്ല് കണ്ടിട്ടുണ്ട്, സ്മെല്ല് അറിയാലോ, ആ ഒരു രീതി തന്നെയായിരിക്കും നമുക്ക് ഇവിടുന്ന് പൊതിച്ചോറ് വാങ്ങുമ്പോൾ കിട്ടുന്ന ഒരു ഒരു ടേസ്റ്റ്. ഇതുണ്ടോ, ഈ പിന്നെ ചോറ് ഇനി പാക്ക് ചെയ്യാൻ പോവാണ്. ഇതിനകത്ത് കംപ്ലീറ്റ് കറികളൊക്കെ ആയി. ഒരു കൊണ്ടാട്ടമുണ്ട്, ഒരു പച്ചടിയുണ്ട്, ഒരു അച്ചാറുണ്ട്, ഒരു തോരനുണ്ട്, ഒരു കൂട്ടുകറിയുണ്ട്. ഇനി സാമ്പാറും മറ്റുള്ള സാധനങ്ങളൊക്കെ വേറെ പാക്കിങ്ങിലുണ്ട്. ഇനി ആ ചോറൊക്കെ എടുത്ത് അതിന് ശേഷം ദാ അതിമനോഹരമായിട്ട് ഒന്ന് പാക്ക് ചെയ്തെടുക്കുകയാണ്. ഇതാ ഇങ്ങനെ ക്ലിയർ ആയിട്ട് പാക്ക് ചെയ്തെടുത്ത് കണ്ടോ, അടിപൊളി പരിപാടി. നമ്മൾ സാധാരണ ഇപ്പോൾ ഇപ്പോൾ എല്ലായിടത്തും ഡിസ്പോസിബിൾ പ്ലേറ്റ് ആണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ വാഴയിലയിൽ പൊതിയുന്ന ഈ ചോറ് ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. അപ്പം നമ്മൾ ലോങ് ഒക്കെ പോവുകയാണെങ്കിൽ ഇതൊക്കെ വാങ്ങി പോകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കുറച്ച് കഴിയുമ്പോൾ കഴിക്കാനേ, ഒന്ന് വാഴയിലൊക്കെ ചൂടായിട്ട്. അപ്പം നമ്മുടെ ഈ ഹോട്ടലിൻ്റെ ഓണറെ ഒന്ന് പരിചയപ്പെടുകയാണ്. ഇത് പ്രിയ എന്നാണ്. ഇതൊരു കുടുംബശ്രീ സംരംഭമാണ് അല്ലേ?
അതെ അതെ, കുടുംബശ്രീ സംരംഭം.
ആ അപ്പോൾ ഇത് രാവിലെ എത്ര മണിക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
രാവിലെ എട്ട് മണി മുതൽ.
എട്ട് മണി മുതൽ. ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയാണ് സാധാരണ ഉണ്ടാവാറ്?
ബ്രേക്ക്ഫാസ്റ്റ് പൊറോട്ട, പുട്ട്, വെള്ളയപ്പം, നൂൽപുട്ട്.
ആ വെള്ളയപ്പം, നാടൻ നാടൻ ഫുഡുകളാണ്.
ആ അതെ.
അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ എത്ര മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യാൻ ചോറ്?
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും ചോറ് കറികളൊക്കെ ആവും.
ആ ആ ആ ചോറ് ഇവിടെ പിന്നെ വെറൈറ്റി മീൻ വറുത്തതാണ്. അപ്പോൾ ഈ മീൻ വറുത്ത മെയിനായിട്ട് എന്തൊക്കെ മീനുകളാണ് അവിടെ ഉള്ളത്?
ആ മീൻ അയക്കൂറ ഉണ്ടാവാറുണ്ട്, ആഗോലി, നെയ്മീൻ, അയല.
ആ ആ ഒരു നെയ്മീൻ ആയില്ല. പിന്നെ നമ്മൾ വൈകുന്നേരത്തെ കടികൾ എപ്പോഴാണ് തുടങ്ങുന്നത്? വൈകുന്നേരത്തെ ആ നാല് മണി കടികൾക്ക് ഭയങ്കര ഫേമസ് ആണല്ലോ ഇവിടെ.
രണ്ടര മൂന്ന് മണിയാകുമ്പോഴത്തേക്കും ആ അതെ അതെ ആ സ്റ്റാർട്ട് ചെയ്യും.
അപ്പോൾ ഒരു രണ്ടര മൂന്ന് മണിയോട് കൂടി തുടങ്ങും അല്ലേ? ആ ഉച്ചക്കത്തെ ഈ ചോറും പരിപാടിയും കഴിഞ്ഞാൽ ഇനി അടുത്ത വൈകുന്നേരത്തെ പരിപാടിയാണ് തുടങ്ങുന്നത്.
ആ അത് ഓൾറെഡി അവിടെ നട റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
റെഡി ആയിക്കൊണ്ട് നടന്നുകൊണ്ടിരിക്കുക, പൊറോട്ടയൊക്കെ അടിക്കുന്നുണ്ട് അല്ലേ?
ആ അതെ അതെ.
അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നമുക്ക് പൊറോട്ടയൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ ഇവിടുത്തെ രുചിവണ്ടിയുടെ കിച്ചണിലേക്ക് കയറുകയാണ്. ചോറായിട്ടുണ്ട്, അതുപോലെ തന്നെ ബിരിയാണി ഇതുണ്ടോ, ബിരിയാണി ഇതാ ദം ബിരിയാണിയൊക്കെ ആയി നല്ല ഗംഭീരമാക്കി ഇരിക്കുകയാണ്. ഇത് പൊട്ടിക്കാനായിട്ട് ആയിട്ടുണ്ട്. ഇത് എന്താ ഇതിലേക്കുള്ള മസാലയാണ്, ചിക്കൻ്റെ മസാലയാണല്ലേ, ചിക്കനാണ്. അതുപോലുള്ള ബാക്കി ഐറ്റംസ് ഒക്കെ ഇതാ. ഇതേതാ? ആ ബീഫ്, ബീഫ് ബിരിയാണിക്കുള്ളതല്ലേ? ആ ബീഫ് ആയിട്ടുണ്ട്. എല്ലാം നല്ല ഗംഭീരമായിട്ട് ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പൊറോട്ട ഇവിടെ അടിപൊളിയായിട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഒരു പ്രാവശ്യം ചെയ്തതാണ്. അപ്പോൾ ഇതുണ്ടോ, നമ്മുടെ മൊരിഞ്ഞ പൊറോട്ട എടുത്ത് മാറ്റുകയാണ്. ഇനി ഇത് പൊറോട്ടയാക്കും. ഇത് ലെയർ ലെയറായിട്ട് മാറണമെങ്കിൽ ഇത് പൊറോട്ട ഒന്ന് അടിക്കാനുണ്ട്. ആ അടിക്കുന്ന കാഴ്ച കൂടെ നമുക്കൊന്ന് കാണാം കേട്ടോ.
ഇതുണ്ടോ ഈ പൊറോട്ട അടിക്കുന്നു, ഇവിടെ എടുക്കാൻ ആ അടിച്ചോ അടിച്ചോ ഇതുണ്ടോ ഗംഭീരമായിട്ട് ഇതാ പൊറോട്ട ഇങ്ങനെ അടിച്ചെടുക്കും. അപ്പോൾ നല്ല നൈസായിട്ട് അതിൻ്റെ ഓരോ ലെയറുകളും ഇങ്ങനെ നമുക്കിങ്ങനെ ശരിക്കും നൂല് നൂല് പോലെ കിട്ടും, കിട്ടണം. അതാണ് ആ പൊറോട്ടയുടെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. കണ്ടോ, ഇത് കംപ്ലീറ്റ് ആയില്ലേ? അപ്പോൾ എന്തായാലും നമ്മൾ ചോറ് ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ വരും. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് വിഭവങ്ങളെന്ന്. അപ്പോൾ നമ്മുടെ ഇലയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഓരോ കറികൾ വരുന്നത് നമുക്ക് നോക്കാം, എന്തൊക്കെയാണ് കറികളെന്ന്. ആദ്യം തന്നെ അടിപൊളി അച്ചാറാണ്, പിന്നൊരു പച്ചടിയുണ്ട്, തോരനുണ്ട്, പിന്നെ ഒരു കൂട്ടുകറിയുണ്ട്, നല്ല കൂട്ടുകറിയുണ്ട്. ഇനി നമ്മുടെ അടിപൊളി തുമ്പപ്പൂ ചോറും കൂടെ ഇങ്ങോട്ട് എത്തും. അങ്ങനെ നമ്മുടെ ചോറും എത്തിയിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല അടിപൊളി ചോറ്. അപ്പോൾ ഇനി നല്ല ചൂട് ചോറും അതിൻ്റെ മുകളിലേക്ക് സാമ്പാറും ഒരു പപ്പടം കൂടെ ആയിക്കഴിഞ്ഞാൽ സംഭവം ഗംഭീരം. അതിൻ്റെ കൂടെ ഒരു കൊണ്ടാട്ടമുണ്ട്, കൊണ്ടാട്ടം മുളകുണ്ട്. ഏകദേശമൊക്കെ ആയി, ഐറ്റംസ് ആയി. അങ്ങനെ നമ്മുടെ സാമ്പാർ ഒഴിച്ചു. ആ മീൻകറി സൈഡിൽ ഒഴിച്ചോ. അങ്ങനെ മീൻകറി ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇനി നമുക്ക് കഴിക്കാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ നമ്മുടെ നെയ്മീൻ എത്തിയിട്ടുണ്ട്. നമ്മൾ നെയ്മീനാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് നെയ്മീൻ എത്തിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇത് അതിൻ്റെ മസാലയൊക്കെ ഇട്ട് നല്ല ഗംഭീരമാക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ചോറ് പതുക്കെ ഒന്ന് കുഴച്ചിട്ട് ഇതിലേക്ക് നെയ്മീൻ്റെ കുറച്ച് മസാലയും കൂടെ ചേർത്ത് കുഴക്കണം. അമ്പ, നല്ല ചൂടും അത് ആ വാഴയിലയുടെ സ്മെല്ലും കൂടി ആകുമ്പോണ്ടല്ലോ എൻ്റെ പൊന്നും മക്കളെ, ഇതൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. നിങ്ങളിവിടെ വരുമ്പോഴേ ഈ രുചിവണ്ടിയിലൊന്ന് കയറി കഴിക്കുക തന്നെ വേണം. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം അല്ലേ? അപ്പോൾ ഞാനേ ഒന്ന് കഴിക്കാൻ പോവാണേ. ഇതുണ്ടോ നമ്മുടെ നെയ്മീൻ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നെയ്മീനൊക്കെ കൂട്ടി കുഴച്ചിട്ട് നമുക്കൊരു നല്ല അടിപൊളി ഉച്ചയൂണം കഴിച്ചു നോക്കാം. ഇതിങ്ങനെ കുഴച്ച് ഈ നെയ്മീൻ്റെ മസാലയും കൂടെ ഇട്ടിട്ട് ഇങ്ങനെ കുഴച്ചിട്ടുണ്ടല്ലോ, ആമ്പ, പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഇതാണ് മക്കളെ മീൻകറി കൂട്ടിയുള്ള ഉച്ചയൂണ്. സൂപ്പർ. നിങ്ങളിപ്പോൾ Wayanad ഇൻ്റെ രുചി വൈഭവങ്ങൾ കാണാൻ വേണ്ടി വരുമ്പോൾ ഈ രുചിവണ്ടി എന്ന് പറയുന്ന ഈ പിന്നെ കടയിലൊന്ന് കയറി നോക്കുക, ഉച്ചയൂണൊന്ന് കഴിച്ചു നോക്കുക. ഗംഭീരം, അതിഗംഭീരം. ഇപ്പം ചൂടൊക്കെ നന്നായിട്ട് ആറിയിട്ടുണ്ട് മീനിൻ്റെ. ഇത് കണ്ടോ മീൻ പീസ് കണ്ടോ, നെയ്മീൻ്റെ പീസ് ഗംഭീരം പീസല്ലേ, നല്ല ടേസ്റ്റും. മീനിനോടൊപ്പം തന്നെ ചിക്കൻ ചില്ലി ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ല ഗംഭീരമായിട്ടുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം വെളിച്ചെണ്ണയിലാണ് പാചകം ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇതുണ്ട്, നമുക്കിവിടെ കാണാം, അത് പാചകം ചെയ്യുന്ന ഇതും കൂടെ കാണാം നമുക്ക്. ഇതുണ്ടോ, വെളിച്ചെണ്ണയിലാണ് ഇതെല്ലാം പാചകം ചെയ്തെടുക്കുന്നത്. ചിക്കൻ ചില്ലി പിന്നെ പാകം ചെയ്തെടുക്കുന്ന കാഴ്ചയാണിത്.
ആ എണ്ണയുടെ കളർ കാണുമ്പോൾ തന്നെ അറിയാലോ അല്ലേ, നല്ല പുതിയ എണ്ണയാണ്. അത് മാത്രമല്ല വെളിച്ചെണ്ണ കൂടെയാണെന്നുള്ളതാണ്. നല്ല മുരിഞ്ഞ് വരുന്നുണ്ട് നമ്മുടെ ചിക്കൻ ചില്ലി. അത് കഴിഞ്ഞ് ഇതാ ചിക്കൻ ചില്ലിയൊക്കെ നല്ല ഡെക്കറേഷൻ ചെയ്ത് അടിപൊളിയാക്കി വാഴയിലെ തന്നെയാണ് നമുക്ക് പിന്നെ കൊണ്ട് തന്നിരിക്കുന്നത്. പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് അവിടെ ബീഫ് ഫ്രൈ ഉണ്ട്. ബീഫ് ഫ്രൈ നല്ല അതിഗംഭീരമായി തന്നെ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാചകം കഴിഞ്ഞു, ഇനിയിപ്പോൾ ദാ നമുക്ക് ഓർഡർ അനുസരിച്ച് കൊടുക്കുകയാണ്, സപ്ലൈ ആണ്. ഇതല്ലാതെ വൈകുന്നേരം ഇവിടെ എല്ലുകറി കപ്പ അല്ലേ, കോമ്പിനേഷൻ എല്ലുകറിയും കപ്പയാണ്. പിന്നെ കുഞ്ഞിപ്പത്തിരി, പിന്നെ കള്ളപ്പം, ആ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ പിന്നെ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങളൊന്ന് കയറി കാണണേ. ഇത് വിഭവം നമ്മൾ ഒരൊറ്റ നോട്ടത്തിലൊന്ന് കാണുകയാണ്. ഇവിടുന്ന് ഇങ്ങനെ മീൻ വറുക്കുന്ന സെക്ഷനാണ്. ഇവിടുന്ന് മീൻ വറുത്ത മീനിതാ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞതാ ചിക്കൻ ചില്ലിയുടെ ഒരു ഐറ്റംസ് ഇവിടെ ഉണ്ട്. അത് അതും ഓർഡർ അനുസരിച്ച് സപ്ലൈ ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത് അവിടെ ഇവിടെ വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ചിക്കൻ ചില്ലി തയ്യാറാക്കുന്നതാണ്. പിന്നെ ഇങ്ങോട്ട് വന്നാൽ അതാ ബീഫ് കറി ഉണ്ട് ഇവിടെ. ഇത് കണ്ടോ, ബീഫ് കറി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഫുഡൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടെ നാല് മണിക്കടിക്കുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ഇത് ഈ രുചിവണ്ടി നമ്മളിപ്പോൾ ഊണൊക്കെ കഴിച്ചല്ലോ ഹോട്ടലിൽ, അതിൻ്റെ പുറത്തായിട്ടാണ് ഈ നാല് മണിക്കടിക്കുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയ കിച്ചണും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കടിയൊന്നും ആയിട്ടില്ല, പിന്നെ അറേഞ്ച് ആവുന്നുള്ളൂ, അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇതുണ്ടോ, ഇലയൊക്കെ പിന്നെ പ്ലേറ്റിലേക്ക് കറക്റ്റ് ചെയ്ത് വെച്ച് കടികളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നുള്ളൂ. പഴംപൊരിയൊക്കെ അങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസ് ആയിട്ടുള്ളൂ, ആവുന്നതേ ഉള്ളൂ. ഇതുണ്ടോ, നെയ്യപ്പൊക്കെ ആയി തുടങ്ങിയിട്ടേ ഉള്ളൂ. നാല് മണിക്കടികൾ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. ഇതിൻ്റെ നമ്മൾ നേരത്തെ ചെയ്തൊരു വീഡിയോയുടെ ലിങ്ക് ഉണ്ട്, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എല്ലാവിധ ഐറ്റംസ് കടികളും ഇതിനകത്തുണ്ട്, ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ചെറുതും വലുതുമായ ഒരുപാട് ഐറ്റംസ് കടികൾ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കണം നിങ്ങൾ എന്തായാലും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.